കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിനിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കും. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ പറയാൻ പോകുന്ന കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജൂലൈ പതിനാറ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ അപേക്ഷിക്കേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞ മെത്തേഡും കൂടി പറയാം. ഇവിടെ നിങ്ങൾക്ക് ഒരു കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കുന്നതാണ്. യോഗ്യതയുള്ളവർ, അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഈ കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക. നൂറ്റി ഇരുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ നിങ്ങൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പി എസ് സിൻ്റെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന കാറ്റഗറി നമ്പർ നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എൻ്റർ ചെയ്യേണ്ട ഒരു പോർഷൻ ഉണ്ട് അവിടെ നോട്ടിഫിക്കേഷൻ സെക്ഷനിൽ, അത് അവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സ്റ്റോർ അതുപോലെ തന്നെ പർച്ചേസ് ഓഫീസർ എന്ന് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടാവും. Kerala cooperative milk market marketing federation ലിമിറ്റഡിൻ്റെ കീഴിലാണ് പുതിയൊരു അവസരം ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാൽപ്പത് എണ്ണൂറ്റി നാൽപ്പത് മുതൽ ഏകദേശം എൺപത്തി ഒന്ന് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് സാലറി ലഭിക്കും. നാൽപ്പതിനായിരത്തിൽ കൂടുതലാണ് സ്റ്റാർട്ടിംഗ് സാലറി തന്നെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എസ് സി വിഭാഗത്തിന് ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് എസ് സി കാറ്റഗറിയിലുള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. ഏകദേശം പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത degree with post graduation diploma in material മാനേജ്മെൻറ്റിലോ അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് എം ബി എ ചോദിക്കുന്നുണ്ട്. എം ബി എൻ്റെ കൂടെ അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ യോഗ്യതേൻ്റെ കൂടെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ സ്റ്റോർ അല്ലെ പർച്ചേസിംഗ് ഫ്രം എ റെപ്യൂട്ടഡ് ഓർഗനൈസേഷൻ്റെ കീഴിൽ നിന്നും കൂടി ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ പറഞ്ഞ ഒന്നാമത്തെ യോഗ്യത അല്ലെങ്കിൽ രണ്ടാം ഈ പറഞ്ഞ or qualification M B A degree with post graduation ഡിപ്ലോമയായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എം ബി എ ഉണ്ടാകണം. അതിൻ്റെ കൂടെ ഈ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ, അതായത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതായത് നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസോട് കൂടി അപേക്ഷിക്കാൻ സാധിക്കും. അല്ല അടുത്ത യോഗ്യത ഉണ്ടെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാം. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ യോഗ്യതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവർക്കിത് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.